നിനക്ക് എന്താ രണ്ടു ദിവസം കൊണ്ട് ഒരു വിഷമം?
അത് ശരിയാണ്, ഞാനും നിന്നെ ശ്രദ്ധിച്ചു.
എന്തളിയാ?
എന്നാലും ഉണ്ട് പറടേ.
എടാ ചിപ്പിയില്ലേ, എടാ അവള് രണ്ടു ദിവസമായിട്ട് ഞാൻ പറയുന്ന ഒന്നും കേൾക്കുന്നില്ലടാ, എപ്പോഴും ഫോണിൽ.
രണ്ടു ദിവസമായിട്ട് അനുസരിക്കുള്ള.
അവളെ ജമ്മത്തവള് പറഞ്ഞാൽ കേട്ടിട്ടില്ല. എന്നിട്ടാണ് അവൻ രണ്ടു ദിവസം കൊണ്ടിരുന്ന് തള്ളുന്ന എന്താ?
എവിടെ ഇരിക്കായിരുന്നു മാമൻ?
ആ.
എനിക്കൊരു ഹെൽപ്പ് വേണം.
എന്താണ്?
ഇവിടെ ഒരു വാപ്പിളിപ്പയിൽ കുറെ നാളായിട്ട് എന്റെ പുറകെ നടക്കുക. കുറെ എണ്ണത്തിന് ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇതെന്റെ കൈ നിൽക്കുന്നില്ല.
അവന്റെ മോചിത്രമുണ്ട്.
പിന്നെ ഞാൻ എന്റെ പുറകെ നടക്കുമ്പോ പടവും വരച്ച് കളർ അടിച്ചിരിക്കാൻ.
അല്ല, അവന്റെ സ്ഥലം എവിടെ?
ഞാൻ കുരിയാത്തി എവിടെയാന്ന് തോന്നുന്നു.
അല്ല, കുര്യാത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉഴമലക്കൽ പോണ വഴിയിലടാ.
എടാ, നമ്മളിലെ വസ്തു കച്ചവടത്തിന് സ്ഥലമാണ്.
അത് തന്നെ.
ഓ, അവിടത്തേടെ ആ മരിച്ചിന് കൊടുക്കണമെങ്കിൽ അടങ്ങലിന് എൻ്റെ ഒരാളുണ്ട് കേട്ടോ.
കിഴങ്ങാണെങ്കിൽ ഞാൻ എടുക്കണം.
ഓ, അത്രയും വലിയ കിഴങ്ങ് ഇവിടെ എനിക്ക് വേണ്ടി വേറെ കിഴങ്ങുണ്ട്.
നിങ്ങൾ എന്തോന്നൊക്കെ പറഞ്ഞു.
ആ, മോളെ നീ കാര്യം പറ.
അവനാരായാലും ശരി, നമ്മളെല്ലാവരും കൂടെ വന്നിട്ട് അവന്റെ മൂക്ക മണ്ടടിച്ച് പൊട്ടിക്കും.
മൂക്ക മണ്ടടിച്ച് പൊട്ടിക്കോ?
മൂക്ക മണ്ടടിച്ച് പൊട്ടിക്കും.
എന്നാ പിന്നെ രണ്ട് വാച്ചും കൂടെ വേണ്ടി വരും.
അതെന്താ?
ഒരെണ്ണം പൊട്ടിയാലും മറ്റേത് ഉപയോഗിക്കാമല്ലോ.
അങ്ങനെയാണെങ്കിലേ രണ്ട് കൂവലും കൂടെ കൂവാ.
അതെന്തരണേ?
പഞ്ചിനിരിക്കട്ട്.
നിങ്ങളെ കൊണ്ട് ഇതൊക്കെ വല്ലതും പറ്റൂ?
എടി മോളെ, ഈ ജാമ്പയ്ക്ക് എന്നോണ്ടിരിക്കുന്ന നമ്മളല്ല, ഞങ്ങൾക്കൊരു പഴയ പാസ്റ്റ് ഉണ്ട്. കൊണ്ടും കൊടുത്തും മറപ്പ് മാറിയ ഒരു പാസ്റ്റ്. അത് നമ്മളെ കൊണ്ട് എടുപ്പിക്കും അല്ലടാ.
ഇതാണോ നിന്നെ ശല്യം ചെയ്യുന്ന വാളിപ്പായിലിന്റെ വീട്?
ഇത് തന്നെ.
അവന്റെ പേരെന്തോന്ന്?
ഇൻസ്റ്റഗ്രാമിൽ സുന്ദർദാസ്.
അപ്പ വീട്ടിലാ?
മോങ്കുട്ടൻ.
അവന്റെ മോന്ത ഇടിച്ച് പൊട്ടിക്കാൻ പറ്റി.
പൊട്ടിക്കണം.
ആദ്യം അവന്റെ തന്തേനെ തൂക്കണം.
അതെന്തിനി?
ഇവനെയൊക്കെ ഉണ്ടാക്കിയവന്മാരെയാണ് ആദ്യം അടിക്കാൻ.
സുന്ദർ മോൻകുട്ടദോസ്.
എന്നെ കെട്ടിക്കൊണ്ടോ വന്നേ?
നിന്നെ കെട്ടിക്കൊണ്ട് അവിക്കാൻ വന്നതാ.
നിന്റെ അച്ഛൻ എവിടെയാടാ?
നിന്റെ അമ്മ എവിടെയാടാ? ഈ വന ചെയ്ത് നിന്റെ വീടായിരുന്നാ?
എന്താ കാര്യം?
എടി മനു, നിന്റെ മോ എന്റെ മോളെ വന്ന് ശല്യം ചെന്നെന്ന് എന്റെ മോള് വന്ന് പറഞ്ഞു.
ഇവനോ?
ഓ.
എന്റെ പൊന്നു മോളെ, ഇവൻ ഒരാളല്ലേ നിന്നെ ശല്യം ചെയ്തുള്ളൂ. കഴിഞ്ഞ ഇരുപത് വർഷം മുന്നേ എന്റെ പിറകേ നടന്ന് ശല്യം ചെയ്തവന്മാരാ ഇവനൊക്കെ. പിന്നെ നിന്റെ അച്ഛൻ എനിക്കൊരു ലവ് ലെറ്റർ തന്നിട്ടുണ്ട്, അതും ചോരയിൽ എഴുതിയിട്ട്. ഫുള്ള് അക്ഷരത്തെറ്റ്.
എന്നാ ഞാൻ സത്യം പറയട്ടാ, അതെന്റെ ചോര അല്ലായിരുന്നില്ല, അതൊരു നാടൻ കൊടിയിലായിരുന്നു.
ആ, ഇനി എന്തായാലും മൂക്ക് എവനെ കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ല. പിന്നെ നിങ്ങളോടായിട്ടൊരു കാര്യം, എന്റെ വീട് കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഇനി മേലാൽ ഈ വിളയുടെ ചുറ്റിലും കിടന്ന് കറങ്ങിയ
അമ്പാടി കുയിലല്ലേ, പൊന്നോട കുഴലല്ലേ.